നമസ്കാരം, ഞാൻ Reji Chandran. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. 2006 മുതൽ ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുകയാണ് ഞാൻ. ഈ 2018 മുതൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി രംഗത്തും ഞാൻ പ്രവർത്തിച്ചു വരികയാണ്. വളരെ യാദൃശ്ചികമായിട്ടായിരുന്നു ഞാൻ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി രംഗത്തേക്ക് കടന്നു വന്നത്. വെറും ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആകണമെന്ന് മാത്രമായിരുന്നു തുടക്കത്തിൽ എൻ്റെ ഒരു ആഗ്രഹം. ക്രമേണ ഒരു പക്ഷി നിരീക്ഷകനായും പിന്നെ ഒരു തുമ്പി നിരീക്ഷകനായും മാറാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ കൃതാർത്ഥനാണ്. ശരിക്കു പറഞ്ഞാൽ ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോഴാണ് ഈ വൈൽഡ് ലൈഫുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കമെന്ന് പറയുന്നത്. നമ്മുടെ വൈൽഡ് ലൈഫ് വീക്കിനോടനുബന്ധിച്ച് സ്കൂളിലേക്ക്, ഞാൻ പഠിച്ചത് ഗവൺമെൻറ് ട്രൈബൽ ഹൈസ്കൂളിലാണ്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ഈ വൈൽഡ് ലൈഫ് വീക്കിനോടനുബന്ധിച്ച് ഒരു ഉപന്യാസ രചനയും അതിനോടൊപ്പമുള്ള കുറച്ച് പ്രോഗ്രാംസും kerala വനം വകുപ്പ് നടത്തുകയുണ്ടായി. അതിൽ എനിക്ക് ഉപന്യാസ രചനയ്ക്ക് ഫസ്റ്റ് കിട്ടുകയും ആ ഫസ്റ്റ് കിട്ടിയ കുട്ടികളെ നമ്മുടെ കള്ളിക്കാട് ലയൺ സഫാരി പാർക്കും ബോട്ടിങ്ങായിട്ടൊക്കെ അവർ കൊണ്ടുപോവുകയും ചെയ്തു. ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് ട്രെക്കിംഗ് എന്ന് പറയുന്നത്. അതൊരു തുടക്കമായിരുന്നു എനിക്ക്. പിന്നെ ഈ ഫോട്ടോഗ്രാഫി രംഗത്തേക്ക് കടന്നു വന്നതിന് ശേഷം ആദ്യമായിട്ട് ക്യാമറ എടുക്കുന്നത് 2014-ലാണ്. അതിനോടൊപ്പം തന്നെ ഞാനൊരു 7300 ലെൻസ് വാങ്ങി. 2018 മുതൽ പൂർണ്ണമായിട്ട് ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി രംഗത്തേക്ക് എനിക്ക് കടന്നു വരാൻ സാധിച്ചു. എനിക്ക് ഏറെ പ്രിയപ്പെട്ടത് എൻ്റെ നാട്ടിലൂടെ നടക്കുക എന്നുള്ളതാണ്. എനിക്ക് എപ്പോൾ ഫ്രീ കിട്ടുന്നോ ആ സമയങ്ങളിലെല്ലാം ഞാൻ ക്യാമറയുമായിട്ട് എൻ്റെ നാട്ടിലൂടെ നടക്കുക ഒരു പതിവാണ്. അങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു തുമ്പിയുടെ പടം ഞാൻ എടുക്കുകയുണ്ടായി. ആദ്യം എടുത്തു, ഞാൻ ശ്രദ്ധിച്ചില്ല അതെന്താണ് ഏത് തുമ്പിയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം വീട്ടിലിരുന്ന് ആ തുമ്പിയുടെ അന്നെടുത്ത പടങ്ങൾ ഞാൻ നോക്കുമ്പോഴാണ് അതൊരു പെൺതുമ്പിയുടെ പടമായിരുന്നു. മേഘവർണ്ണൻ എന്നുള്ള തുമ്പിയുടെ ഫീമെയിലായിരുന്നു അത്. അതുവരേക്കും പെൺതുമ്പിയുടെ പടം ഡോക്യുമെൻറ്റേഷനായിട്ട് ആർക്കും ലഭിച്ചിരുന്നില്ല. അപ്പോൾ അത് ഫസ്റ്റ് ഫോട്ടോഗ്രാഫായിരുന്നു. അത് പെൺതുമ്പിയാണെന്ന് കണ്ടെത്താനായിട്ട് അതിൻ്റെ മാറ്റിംഗ് പടം, അത് ഇണചേരുന്ന പടം കിട്ടുക എന്നുള്ളത് മാത്രമായിരുന്നു ഏകലക്ഷ്യം. അതിനുശേഷം എല്ലാ ദിവസവും ഞാൻ ഈ പ്രദേശം മുഴുവനും ശ്രദ്ധിച്ച് നടക്കാൻ തുടങ്ങി. കാരണം ഇങ്ങനെ ഒരു മാറ്റിംഗ് പടം വേണമല്ലോ. അങ്ങനെ അതിനുവേണ്ടി നടക്കുകയും ആ കാലയളവ് മുഴുവനും കാണുന്ന എല്ലാ തുമ്പികളെയും ഞാൻ ഡോക്യുമെൻറ്റ് ചെയ്യുകയും ചെയ്തു. ഇതായിരുന്നു എൻ്റെ ഒരു തുമ്പി നിരീക്ഷകനിലേക്കുള്ള ഒരു ടേണിംഗ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഇത് തന്നെയാണ്. ആ സമയത്തായിരുന്നു കൊറോണ വരികയും അപ്പോൾ എനിക്ക് ധാരാളം സമയം കിട്ടി. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഞാൻ ഫീൽഡിലേക്ക് വരികയും നിരീക്ഷണം നടത്തുകയും ചെയ്തു. അങ്ങനെ ഒരു വർഷം പൂർണ്ണമായും ഞാൻ ഈ തുമ്പി നിരീക്ഷണം നടത്തുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് 104 ഇനം തുമ്പികളെ കണ്ടെത്താൻ കഴിഞ്ഞു എൻ്റെ നാട്ടിൽ നിന്ന് മാത്രമായിട്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ എനിക്ക് ലൈഫിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റായിട്ട് കാണുന്നതെന്ന് പറയുന്നത് എൻ്റെ ഈ യാത്രയിൽ ഞാൻ പകർത്തിയ ചിത്രങ്ങളിൽ നിന്ന് തന്നെ ഒരു 3 ഇനം തുമ്പികളെ കണ്ടെത്താൻ പുതിയതായിട്ട് ശാസ്ത്രലോകത്തിന് പരിചയപ്പെടുത്താനായിട്ട് എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ സമയം ഞാൻ ഓർക്കുകയാണ്. ഒന്നാമതായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞത് പൊന്മുടിയിൽ നിന്നാണ്. വളരെ യാദൃശ്ചികമായിട്ട് പൊടിനിഴൽ തുമ്പിയെ കാണാനായിട്ട് കഴിഞ്ഞത്. നിഴൽ തുമ്പി എന്ന് കേൾക്കുന്നത് പോലെ തന്നെയാണ് ഏറെ നിഴൽ ആഗ്രഹിക്കുന്ന തുമ്പികളാണ് അവ. അല്പം അടഞ്ഞ കാടുകൾക്കുള്ളിലൊക്കെയാണ് നമുക്ക് ആ തുമ്പികളെ അധികമായിട്ട് കാണാൻ കഴിയുന്നത്. ഈ പൊടിനിഴൽ തുമ്പി എന്നുള്ള പേര് ഞങ്ങൾ മലയാളത്തിൽ കൊടുക്കാനിടയായത് പറയുന്നത് വളരെ ചെറുതാണ്. ആ തുമ്പിയെ കണ്ടെത്തുക വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. വളരെ ചെറിയ തുമ്പിയാണ് അത്. അതുകൊണ്ടാണ് അതിന് പൊടിനിഴൽ തുമ്പി എന്ന് പേരിട്ടിരിക്കുന്നത്. ശരിക്കും അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള പേരെന്ന് പറയുന്നത് പ്രോട്ടോസ്റ്റിക്റ്റ ആർമഗഡാനിയ എന്നാണ്. ശരിക്കും ആ വേർഡിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ കൈകടത്തൽ കൊണ്ട് ധാരാളം ഇൻസെക്റ്റുകൾ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. അപ്പോൾ അതിനെ എടുത്തു കാണിക്കാനായിട്ടാണ് ഈ ആർമഗഡൻ എന്നുള്ള വേർഡെന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം സർവനാശം എന്നൊക്കെയാണ്. എക്കോളജിക്കലി അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇൻസെക്റ്റുകളുടെ പോപ്പുലേഷൻ നശിച്ചുകൊണ്ടിരിക്കുന്നതിനെ സൂചിപ്പിക്കാനായിട്ട് എക്കോളജിക്കലി ഉപയോഗിക്കുന്ന ഒരു പേരാണ് ആർമഗഡൻ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ ഒന്ന് എടുത്തു കാണിക്കാനായിട്ടാണ് ആ തുമ്പിക്ക് പ്രോട്ടോസ്റ്റിക്റ്റ ആർമഗഡാനിയ എന്നുള്ള പേര് നൽകിയത്. പൂനെയിലെ ഒരു യൂണിവേഴ്സിറ്റിയുമായി ചേർന്നാണ് ആ പുതിയ ഇനം തുമ്പിയെ ശാസ്ത്രലോകത്തിന് പരിചയപ്പെടുത്താനായിട്ട് എനിക്ക് സാധിച്ചത്. അടുത്ത തുമ്പിക്ക് പേരിട്ടിരിക്കുന്നത് പാറമുത്തൻ മുളവാലൻ എന്നാണ്. മുള എന്ന് കേൾക്കുമ്പോൾ അറിയാമല്ലോ അതിൻ്റെ തണ്ടെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അറിയാമല്ലോ. അതുപോലെയാണ് ഇതിൻ്റെ അബ്ഡമൻ, അതായത് വയർഭാഗം ഇരിക്കുന്നത് മുള പോലെയാണ് ഇരിക്കുന്നത്. ഓരോ സെഗ്മെൻറ്റിലും ഓരോ നീല വളയമുണ്ടാവും. അതുകൊണ്ടാണ് അവയെ മുളവാലന്മാർ എന്ന് വിളിക്കുന്നത്. ഞങ്ങൾ മലയാളം പേര് കൊടുക്കുമ്പോൾ പേര് അർത്ഥവത്തായിട്ടുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. പാറമുത്തൻ മുളവാലൻ എന്ന് പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് അതിനെ നമ്മൾ ഫസ്റ്റ് കണ്ടെത്തുന്ന സമയത്ത് അതിൻ്റെ ഇണചേരൽ കഴിഞ്ഞിട്ട് അതിൻ്റെ എഗ്ലയും ആ മുട്ടയിടുന്നത് കിഴക്കാൻ തൂക്കായിട്ടുള്ള പാറപ്പുറത്ത് വന്നിരുന്ന് അതിലുള്ള പായലിലാണ് ഇത് വന്ന് മുട്ടയിട്ടിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിനെ പാറമുത്തൻ മുളവാലൻ എന്നുള്ള പേര് നൽകിയത്. ഈ കണ്ടെത്തിയ തുമ്പി എന്ന് പറയുന്നത് ശാസ്ത്രലോകം കരുതിയിരുന്ന ഒറ്റ തുമ്പി മാത്രമേ ഉള്ളൂ. മിരിസ്റ്റിക്ക സോമ്പിൽ കാണുന്ന ഒരിനം തുമ്പി മാത്രമേ ഇതിനു മുന്നേ ഉള്ളൂ എന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ഞങ്ങളുടെ കണ്ടെത്തലുകൾ കൊണ്ട് തന്നെ അതിൻ്റെ ഒരു സഹോദരനോ സഹോദരി എന്ത് വേണോ പറയാം ആയിട്ട് അടുത്തൊരു സ്പീഷീസ് കൂടെ ആവുകയാണ് ഉണ്ടായത്. അത് ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല, ഒരു PhD student, അതായത് തൃശ്ശൂർ PhD എന്ന എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് വിവേക് ചന്ദ്രൻ. വിവേക് ചന്ദ്രൻ ഞാനും ചേർന്നിട്ടാണ് ആ തുമ്പിയെ ശാസ്ത്രലോകത്തിന് പരിചയപ്പെടുത്തിയത്. ഇനി മൂന്നാമത്തെ സ്പീഷീസ് എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ അടുത്തൊരു പുതിയ ഇനം തുമ്പിയെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ആത്മാഭിമാനത്തോടെ എനിക്ക് പറയാനായിട്ട് കഴിയും. അതിന് അഗസ്ത്യമല മുളവാലൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ആ പേര് കൊടുക്കാൻ കാരണമെന്ന് പറയുന്നത് അഗസ്ത്യമല എന്ന് പറയുന്നത് നമ്മുടെ അച്ചൻകോവിലിന് താഴോട്ടുള്ള അശംഭു ഹിൽസിൽ കാണുന്ന ആ മലനിരയെ നമുക്ക് അഗസ്ത്യമല എന്ന് വേണമെങ്കിലും പറയാനായിട്ട് കഴിയും. അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം ഈ തുമ്പിയെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഈ ശേഖരിച്ച വിവരങ്ങൾ മുഴുവനും ജേണൽ ഓഫ് ത്രെട്ടൻ ടാക്സയിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അത് ജീവിതത്തിലെ തന്നെ വളരെ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. ശരിക്കും തുമ്പികളെന്ന് പറയുന്നത് അവ മുട്ടയിടുന്ന ജലാശയത്തോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളിലും ജലാംശമുള്ള സ്ഥലങ്ങളിലും ജലത്തിലുമൊക്കെ ആയിട്ടാണ് അത് മുട്ടയിടുന്നത്. നമ്മൾ ഒരു പ്രദേശത്ത് ഒരു ഒട്ടനവധി തുമ്പികളെ കാണാൻ കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആ പ്രദേശമെന്ന് പറയുന്നത് ശുദ്ധജല സമ്പത്ത് കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ഒരു പ്രദേശം എന്നാണ് നമ്മൾ ആ പ്രദേശത്തെ കണക്കാക്കേണ്ടത്. ഈ തുമ്പികളുടെ പ്രധാന ഭക്ഷണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് കൊതുകുകളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കൊതുകുകളെ പിടിച്ച് ഭക്ഷിക്കുന്ന ജീവികളും തുമ്പികൾ തന്നെയാണ്. അവ ലാർവയായിരിക്കുമ്പോൾ കൊതുകുകളുടെ ലാർവയാണ് അത് ഏറ്റവും കൂടുതൽ ഭക്ഷണമാക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യന് വളരെയേറെ ഉപകാരികളായിട്ടുള്ള ഒരു ജീവി വർഗമാണ് തുമ്പികൾ. നമ്മൾ ഈ കണ്ടെത്തിയ തുമ്പികളെല്ലാം കാടിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഈ തുമ്പികളെല്ലാം കണ്ടെത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഇതെല്ലാം എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ കാട് സംരക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ നാടും സംരക്ഷിക്കപ്പെടണം.